ഉള്ളത് wayanad Five Dreams റിസോർട്ടിലാണ് കേട്ടോ. ഇന്നലെ രാത്രി വന്നതാണ്, ഇവിടെ സ്റ്റേ ആണ്. ഇപ്പോൾ മോർണിംഗ് ആയി, നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യാനായി. അപ്പോൾ ഇവിടുത്തെ നല്ല അടിപൊളി വൈബ് ആസ്വദിക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ക്ലൈമറ്റ് ആയാലും ഇപ്പോൾ ഒരു ഓവർ മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ക്ലൈമറ്റ് ആയതുകൊണ്ട് അടിപൊളിയാണ്. നമുക്ക് ഇവിടുത്തെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇന്നലെ രാത്രിക്കത്തെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടുനോക്കി. ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞാൽ മൂന്ന് വില്ലാസും ഒരു ഫോർ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റും ആണുള്ളത്. പിന്നെ ഒരു ഹോളും വരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു മൊത്തത്തിലുള്ള ആംബിയൻസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു പബ്ലിക് പൂള്, പ്രൈവറ്റ് പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വലിയ വലിയ ഫാമിലീസിനും പിന്നെ വലിയ ട്രിപ്പൊക്കെ വരുന്നവർക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് നോക്കട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Wayanad ഉള്ള Wayanad മേപ്പാടി Five Dreams റിസോർട്ടിലാണുള്ളത്. അപ്പോൾ ഇതാ നമ്മളൊരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് ബസ് നിർത്തിയിട്ടാണ്, കുറച്ച് ഉള്ളോട്ടാണ് ഈ ഒരു ഏരിയ വരുന്നത്, ഈ റിസോർട്ട് വരുന്നത് കേട്ടോ. പ്രൈവറ്റ് വാഹനമുള്ളവർക്ക് ഇതാ ഈസി ആയിട്ട് കയറി പോകാൻ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ എൻട്രൻസ് ആണിത്. നമുക്ക് നേരെ റിസോർട്ടിൻ്റെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു റിസോർട്ടിൻ്റെ റിസോർട്ട് ടൂറാണ്. ഡീറ്റെയിൽ ആയിട്ട് ഈ റിസോർട്ടിനെ കുറിച്ച് അറിയാനും പിന്നെ ഇവിടെ വരാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒരു റിവ്യൂ പോലെയാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മളിങ്ങനെ വരുന്ന വഴിക്കിൽ നല്ല ഫലവൃക്ഷ തൈകളൊക്കെ ഉണ്ട് കേട്ടോ, ചക്ക കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പും, തണുപ്പല്ലേലും Wayanad ആണ് ഉണ്ടാവും. പിന്നെ നല്ലൊരു അന്തരീക്ഷം, ഒരു നാച്ചുറലായിട്ടുള്ള പക്ഷികളെ ശബ്ദം കേൾക്കണില്ലേ, അവിടെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ നേരെ വരുന്നത് ഈ ഒരു റിസോർട്ടിൻ്റെ ഫസ്റ്റ് വില്ലൻ്റെ മുറ്റത്തേക്കാണ്. ഇപ്പോൾ ഒരു ഈ വില്ല വന്നിട്ട് എന്താ രണ്ട് അപ്പാർട്ട്മെൻറ്റും മേലെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഹോളുമാണ് തന്നെയാണ് കേട്ടോ വരുന്നത്. കാരണം sit out, dining hall, room കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇതാ കയറി വരുന്നിടത്ത് തന്നെ നല്ല വിശാലമായിട്ടുള്ള കാഴ്ചകൾ, കുട്ടികൾക്കുള്ള ചെറിയൊരു പാർക്ക് സെറ്റപ്പ് പേരിതവിടെ Five Dreams കണ്ടോ, ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുകയും ചെയ്യാം. ഓൾറെഡി എൻ്റെ വണ്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ചായൻ്റെ ടൈമാണ്, എല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. നമ്മൾ പോയി കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിലെങ്ങനെ പോയി നോക്കാം. അപ്പോൾ വൈമേലുള്ള കാഴ്ചകളൊക്കെ അങ്ങനെ കാണാം. ഇത് കഴിഞ്ഞിട്ട് മേലോട്ട് ഒരു നല്ല കയറ്റാണ് കേട്ടോ. കേട്ടോ ഫസ്റ്റത്തെ വില്ല വരുന്നത് നേരത്തെ കാണിച്ച നമ്മൾ എത്തുന്നവിടെ. അത് കഴിഞ്ഞ് ഇങ്ങനെ മേലോട്ട് പോയിട്ട് അവിടെ ഒരുപാട് വില്ലാസ് ഉണ്ട്. അപ്പം നമുക്കിങ്ങനെ മേലെ കയറി വെക്കാം. ഇത് നല്ല കയറ്റാണ് കേട്ടോ ഇവിടെ വരുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അതിൽ കൂടെ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് മേലോട്ടൊക്കെ പോകാനുള്ള സൗകര്യമുണ്ട്. റോഡ് വേണ്ടവർക്ക് അങ്ങനെയും പോകാം. അപ്പോൾ നമുക്ക് റോട്ടിന് തന്നെ കയറാം അല്ലേ.
അപ്പോൾ കയറുന്നിടത്ത് നല്ലൊരു കയറ്റമുണ്ട്. ഇങ്ങോട്ട് വണ്ടി കയറാനുള്ള റോഡുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മേലെ പോയി നോക്കാം. എല്ലാവരും ചായ കുടിക്കുകയാണ്. ഇവിടെ നല്ല തിരക്കാണ്. നമുക്ക് ആ ടൈമിൽ പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് അവിടെ പോയി നോക്കാം. അപ്പോൾ അതാ ഫുഡിങ് സെക്ഷനിക്ക് ഇതിൽ കൂടെ ഒരു വഴിയുണ്ട്, മേലെയുള്ളവർക്കും താഴെയുള്ളവർക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെയാണ് വില്ലാസൊക്കെ കിടക്കണത്. ഇവിടെ ഒരു വില്ലുണ്ട്, ഒരു ഗ്രീൻ കളറിൽ. അവിടെ ഒരു ഐവറി കളറിൽ വേറെ ഉണ്ട്, അവിടെ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പ്രോപ്പർട്ടി ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന സംഭവമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇതാ ചക്കൊക്കെ കായ്ച്ചിട്ടുണ്ട് അല്ലേ, ഒരുപാട് ചക്കകൾ. അപ്പോൾ ഇതൊരു വില്ലയാണ്. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത ഈ വില്ലയിലാണ് കേട്ടോ. ഈ ഒരു വില്ല എന്താ പറയുക, ഇവിടെ ഇങ്ങനെ സെറ്റപ്പൊക്കെ ഉണ്ട് മോർണിംഗ് ആക്ടിവിറ്റിക്കും വേണ്ടിയിട്ട് നമുക്ക്. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത ഈ ഒരു വില്ലയിലാണ്. അപ്പോൾ അവിടെ വേറെ വേറെ വില്ലാസ് ഉണ്ട്, നമുക്കിതാണ് സെറ്റായത്. അപ്പോൾ ഇവിടെ ഒരു ടെന്നീസ് കോർട്ട് ഉണ്ട്. പിന്നെ അവിടെ റെസ്റ്റ് ചെയ്യാൻ ചെയർസ് കാര്യങ്ങൾ, പിന്നെ പൂളും വരുന്നത് ഇവിടെ തന്നെയാണ്, വലിയ പൂള്. പിന്നെ ഈ വില്ലയിൽ ഒരു പ്രൈവറ്റ് പൂളും ഉണ്ട്. പിന്നെ ഇതാ തൊട്ടിപ്പുറത്ത് വേറെ വില്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്നലെ സ്റ്റേ ചെയ്തതുകൊണ്ട് തന്നെ അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള ഡേർട്ടിയൊക്കെ ചിലപ്പോൾ വീഡിയോയിൽ കാണും. അല്ലാതെ നമ്മൾ വന്ന് നമുക്ക് തന്ന സമയത്ത് പൊളിയുന്നു കേട്ടോ. അപ്പം ഇനി ഇത് ക്ലീൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ ഒരുപാട് ലേറ്റ് ആവും. അതുകൊണ്ടാണ് ഇപ്പോൾ അതൊന്നും നോക്കാതെ എടുക്കണത്. നമ്മൾക്കുള്ള റിസോർട്ട് സ്റ്റേൻ്റെ ഒരു വഴിയാണ് കേട്ടത്. നല്ലൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടോ, നല്ല കുറ്റി കുറ്റി നാരങ്ങ തൈകളും ഇതുമ്മലൊക്കെ ചെറിയ ചെറിയ നാരങ്ങ ഉണ്ട്. ഇത് നല്ല നാരങ്ങയാണോ എന്താണെന്ന് അറിയില്ല. ഇവിടെ ഒന്ന് വീണ് കിടക്കണ ഇതുണ്ടോ, ഈ ഒരു സൈസേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. നാരങ്ങൻ്റെ മണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കണ്ടില്ലേ സ്റ്റോണൊക്കെ പാകി അടിയിലിങ്ങനെ വുഡൻ ടൈപ്പ് ഇതൊക്കെ ഇട്ടിട്ട് ഇതൊക്കെയാ നാരങ്ങ കണ്ടോ, ഈ ഒരു സൈസ്. ഇതിനേക്കാളും കുറച്ചുകൂടി സൈസുള്ളുണ്ട് കേട്ടോ. അതവിടെ ചാടിയതാണ്, പഴുത്ത് ചാടണ തോന്നുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. നമുക്ക് ഛർദ്ദിക്കാൻ ഇനി ബസ്സിൽ വേണേൽ കൈ പിടിക്കുക. കയറ്റം കയറിയിട്ട് നല്ല കിതപ്പുണ്ട് കേട്ടോ, നോക്കണ്ട. അപ്പം നേരെ പൂള്, ഇതാണ് പൂളിക്കുള്ളൊരു വഴി വരുന്നത്. ഇതാ നമ്മളെ വില്ലൻ്റെ തൊട്ടടുത്ത് തന്നെ. ഇനി ഇപ്പോൾ പൂള് ഇതാ ഫിൽട്രേഷൻ നടന്നുകൊണ്ടിരിക്കുക തോന്നുന്നുണ്ട്. ഇപ്പോൾ രാത്രി എല്ലാവരും ആർമാദിച്ച പൂളാണ്. ഇപ്പം നല്ല ക്ലിയറായി വരുന്നുണ്ട് കേട്ടോ വെള്ളം. ഇപ്പോൾ ഇവിടെയും ഇതേപോലെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂളാണ്. പൂള് കഴിഞ്ഞിട്ട് കുളിക്കാനുള്ള ഷവറ്, ബാത്റൂം കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇവിടെ എന്താ ഈ സ്ലൈഡറും ഊഞ്ഞാല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെയുണ്ട് കേട്ടോ. ഇപ്പോൾ പൂൾ അടിപൊളിയല്ലേ. ഇപ്പം വെള്ളം കുറച്ച് കലങ്ങിണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ രാത്രി എല്ലാവരും യൂസ് ചെയ്തിട്ട് ഇതായാണ്. ഇപ്പോൾ ഫിൽറ്റർ ആയിക്കൊണ്ട് നിൽക്കണേ ഉള്ളൂ.
പൊളി. തണുപ്പ് വല്ലാതൊന്നുമില്ല ഈ വെള്ളത്തിന്, പക്ഷേ ടാപ്പിൽ വരുന്ന വെള്ളത്തിന് നല്ലോണം തണുപ്പാണ്. പിന്നെ അവിടെ ഒരു വില്ലുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കാം. പിന്നെ ഒരു വില്ല വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്താണ്, പൂളിൻ്റെ ഈ സൈഡിൽ. അങ്ങോട്ടുള്ള വഴി ഓരോ വില്ലേക്കും വഴിയൊക്കെ വെറൈറ്റിയാണ്. അവിടെ നമ്മൾ കണ്ടല്ലോ, ഇവിടെ നല്ല നാച്ചുറലായിട്ട് സെറ്റ് ചെയ്ത പോലെ നല്ലൊരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്പോട്ടുകളാണ്. ഈ ഒരു വില്ലക്ക് ഇവിടെ ഒരു ആക്ടിവിറ്റി പോയിന്റ് വരുന്നത് ഇതാ ക്യാമ്പ് ഫയറിനുള്ളതാണ് സെറ്റപ്പ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഫയറൊക്കെ ഇട്ട് ചുറ്റും കളിക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്യാം. നല്ല കോൾഡ് ക്ലൈമറ്റിലൊക്കെ വന്നിട്ട് അടിച്ച് പൊളിക്കട്ടോ. അങ്ങനെ പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു വില്ലയാണ്. ഇത് നമ്മളെ മണ്ണിൻ്റെ കളറിൽ കൊടുത്തിട്ട് പെയിൻ്റ് അടിച്ചിട്ട് ആ ഒരു ലുക്കിൽ ക്രിയേറ്റ് ചെയ്ത വില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ആ ഒരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടൊക്കെ വേറെ താമസക്കാരുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ ചെയ്യണില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറും ലുക്കും ഒക്കെ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന റൂമിൻ്റെ പാടെന്താ പോയി നോക്കാം, ഒന്ന് കാണിച്ചു തരാം.
ഒന്നും അറിയില്ല, ഞാൻ പറഞ്ഞു തന്നിട്ടാണ് കുട്ടികൾക്കൊക്കെ.
ഈ കാണുന്ന റൂമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. ഇതിൽ അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. നല്ലൊരു ബെഡും പിന്നെ നമുക്ക് ഇരിക്കാൻ സോഫ, അതുപോലെ ചെറിയൊരു ടീപ്പോയി, രണ്ട് കറങ്ങുന്ന ചെയറ്, പിന്നെ നമുക്ക് ഒരു ടീയോ കോഫിയോ ഒക്കെ ഉണ്ടാക്കി കുടിക്കാനുള്ള ചെറിയൊരു സെറ്റപ്പ്, പിന്നെ ഒരു ഫുള്ളി മിററ്.
ആ കിട്ടൂല, വെറുതെ പറയട്ടെ, എടുത്തോളി എന്തായാലും. ആ അത് ശരി, അവിടെ ഉണ്ടാവൂലേ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ ദാ ഒരു പ്രൈവറ്റ് പൂളാണ് വരുന്നത്.
പോരി പോരി.
അത്യാവശ്യം നല്ല ആയമുള്ള വലിയവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, കുട്ടികൾക്ക് പറ്റൂല, നല്ല ആയമുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രൈവറ്റ് ബാത്റൂം, അതിൽ വാഷ് ബേസ്, ലൈറ്റ് സംവിധാനങ്ങളെല്ലാം ഉണ്ട്.
അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് നല്ലൊരു ചായ കിട്ടി. നമ്മളെ റൂമിൽ തന്നെ ചായ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ താഴെ ഫുഡ് വേറെ ഉണ്ട്. ഒരു കാൽ ചായ ഒക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കുടിക്കാൻ നല്ല രസമുണ്ട്. അവിടെ നല്ല പൊളി കാഴ്ചകളുണ്ട്. ഫുൾ ഫാമിലി ആയതുകൊണ്ട് കുറേ കുട്ടികളും എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല പൊളി കാഴ്ചയാണ്. ഇങ്ങോട്ട് പിന്നെ വല്ലാതെ ഇല്ല, ഒരു നാച്ചുറൽ ലുക്കേ ഉള്ളൂ. ഇവിടെ ആയിട്ടൊരു കുഞ്ഞു പ്ലാവൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാം. ഇപ്പം നമ്മളെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ഡബിൾ ചെയറുണ്ട് സെറ്റ്. അപ്പം ഇങ്ങനെ വൈബടിച്ചിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മളെ വീട്ടിലത്തെ പോലെ അയൽ തൊട്ടടുത്ത് തന്നെ വില്ലകളുണ്ട്. അപ്പം അയൽവാസികളോടൊക്കെ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്ന് അവിടെയും സിറ്റൗട്ടും ഇവിടെ വരുന്നത് അങ്ങനെയൊക്കെ കുടിക്കാം. പൊളി.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു പ്രൊവൈഡ് ചെയ്ത് തന്നെ. ഇനി അത്യാവശ്യം നല്ല ഹെവി ഫുഡ് തന്നെ ഇനി. അപ്പോൾ നമ്മളെ ട്രിപ്പിൻ്റെ വേറെ വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതിൽ ഫുള്ളായിട്ട് കാണിക്കാം കേട്ടോ. ഇത് നമ്മളെ ഡൈനിങ് എന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ, അടിപൊളി വ്യൂ ആണ്.
കേട്ടോ കുട്ടികളെ.
പിന്നെ നമുക്ക് ഇതാ പബ്ലിക് സ്വിമ്മിംഗ് പൂള് വേറെ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ആളുകളൊക്കെ ഒന്ന് ബ്ലർ ചെയ്താണ്. പിന്നെ ഇതൊരു നൈറ്റ് വ്യൂ ആണ്. നൈറ്റ് പാർട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഞങ്ങൾ. അപ്പോൾ നമുക്ക് പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ അതിനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ പൂളിലേക്കുള്ളൊരു നൈറ്റ് വ്യൂ ആണിത്. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ളായിട്ടൊന്നും നൈറ്റ് വ്യൂ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് എത്ര നേരം വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്ത് അടിപൊളിയാക്കാം.
അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചൺ. നൈറ്റ് ഫുഡ് ഇവിടെ റെഡി ആയി എടുക്കുന്നുണ്ട്. എന്താ മോനൊക്കെ പാട്? ഫുഡ് എങ്ങനെയുണ്ട്?
എന്താ പിന്നെ അടിപൊളിയാണ്. നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയർ ആട്ടോ. കാരണം ആരും ശല്യം കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണ്.
യെസ്,
പിന്നെ എന്താ പറയുക, ആ അവിടെ മെൻ മെൻ്റലിസം നടക്കുന്നുണ്ട്.
ഫ്രണ്ടിൽ അവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്, നമ്മളിവിടെ അടുക്കളയിലുണ്ട്.
ഞാൻ അത് കഴിഞ്ഞിട്ട് ഇനി വേറെന്തൊരു പരിപാടിയും കൂടി ജിൽവ ജാൻസൺ എന്നുള്ള ഒരാൾ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇവള് ജേർണലിസ്റ്റാണ്, മോട്ടിവേറ്ററൊക്കെയാണ്.
ആ
ഏതായാലും ഫൈവ് ഡ്രീംസിൽ നമുക്ക് വന്നിട്ട് ഇന്നത്തെ ഒരു സ്റ്റേ എന്ന് പറഞ്ഞത് ഏഹ് കാമാൻ ക്വയറ്റായിട്ടുള്ള ഈ ഒരു wayanad ഇൻ്റെ ഈ ഒരു പിന്നെ പ്രദേശത്ത് നല്ലൊരു എന്താ പറയുക, ചിക്കൻ ആ നല്ല തണുപ്പുണ്ട്, കുഴപ്പമില്ല.
പൊളിച്ച് നല്ല തണുപ്പുണ്ടല്ലേ ക്ലൈമറ്റ്?
പിന്നെ ആ അത് മാത്രമല്ല, നല്ല ഈ തണുപ്പ് നല്ല ചൂടുള്ള ആ നല്ല ചൂടുള്ള പിന്നെ മന്തിയൊക്കെ റെഡി, മന്തി അല്ല ചിക്കൻ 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 കടായി അല്ല ചിക്കൻ കടായി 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 ആ ആ ചിക്കൻ റെഡി എടുക്കാം.
പിന്നെ നിങ്ങളാ അടുപ്പത്തായോണ്ടാ. ചിക്കൻ ചിക്കൻ കടായി. യെസ്, കടായി നെയ്ച്ചോറും അല്ലേ?
നെയ്ച്ചോറുണ്ട്. ഞങ്ങളൊരു പത്തറുപത്തഞ്ച് പേരുണ്ട് വി ക്രിയേറ്റേഴ്സിൻ്റെ.
ഫുഡ് പൊളി പൊളിക്കും.
ഓക്കെ, പൊളിക്കും ഇൻഷാ അല്ലാ.
പ്രോഗ്രാം ആയിരുന്നു wayanad ടിലെ. ഞങ്ങൾക്ക് റിസോർട്ട് തന്നത് ഫൈവ് ഡ്രീംസ് ആണ്. എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം? അടിപൊളി. Thank you for We Creators, thank you for Five Dreams.